കാറ് പോയതോടെ ഒരു ഓട്ടോ വാടകയ്ക്കെടുത്ത് ഓടിക്കുവാണ് സച്ചി. അതേസമയം ഹോട്ടലിൽ വച്ച് സുധിയുടെ കൈതട്ടി ഒരു കസ്റ്റമറിന്റെ ദേഹത്തേക്ക് കറിയാവുകയാണ്. സുധി അയാളോട് സോറി പറയുന്നുണ്ട്. എന്നാൽ അയാള് ആ സോറി സ്വീകരിക്കാതെ സുധിയോട് ദേഷ്യപ്പെട്ട് തിരിച്ചും സുധിയുടെ ഷർട്ടിലേക്ക് കറി ഒഴിച്ച് ദേഷ്യപ്പെടുവാണ്. എന്നാൽ സുധി അയാളോട് അടിക്കാനായി ചെന്നപ്പോ ഓണറ് സുധിയെ ജോലിന്ന് പിരിച്ചു വിടുന്നുണ്ട്. എന്താ സുധി പെട്ടെന്ന് ഞാൻ വരാൻ പറഞ്ഞതുകൊണ്ടാണോ അതോ ജോലി പെട്ടെന്ന് തീർന്നോ എന്നൊക്കെ ശ്രുതി ചോദിക്കുവാണ്. ഇല്ല, എന്റെ ജോലി മൊത്തം പോയി ശ്രുതി എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. എന്ത് ജോലി പോയെന്നോ? നീ എന്താ തമാശ പറയുവാണോ? നിന്റെ മുഖത്തെന്താ ഒരു വിഷമം പോലെ എന്നൊക്കെ ചോദിക്കുവാണ് ശ്രുതി. നീ എന്നോട് ദേഷ്യപ്പെടല്ലേ, ഞാൻ പറഞ്ഞത് സത്യമാണ്, എന്റെ ഈ ജോലിയും പോയി. എന്താ ശ്രുതി നീ ചുമ്മാ തമാശ പറയുവാണോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ ഇല്ല, ഇത് സത്യം തന്നെയാണ്, എന്നെ ജോലിന്ന് പുറത്താക്കി. നീ ഈ ജോലിക്ക് പോവാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച തികച്ചായിട്ടില്ല, അതിനുള്ളില് ജോലി വിട്ടു വന്ന് നിൽക്കുന്നു. നീ സംസാരിക്കരുത് ശ്രുതി. നീ സത്യമായിട്ടും ജോലി ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ നിനക്ക്? ഒരു തവണ ഒരാൾക്ക് ജോലി പോയാ പ്രശ്നമില്ല, എന്നാ നിനക്ക് ഇതുവരെ എന്റെ അറിവില് ഒരു അഞ്ചാറ് തവണ ജോലി പോയി കാണും. ഞാൻ എന്ത് ചെയ്യാനാ ശ്രുതി, എന്റെ സമയം ശരിയല്ല. എന്ത് സമയം ശരിയല്ലാന്ന് തെറ്റ് നീ ചെയ്തിട്ട് ടൈമിനെ പറയാൻ വരണ്ട. ലോകത്ത് വേറെ ആരും ജോലിക്ക് പോകുന്നില്ലേ? നീ മാത്രം എന്താ ഇങ്ങനെ? ഒരു മാസം പോലും നിനക്ക് ജോലി ചെയ്യാൻ പറ്റില്ലേ? നീ ഒരു ലേസി മാനാണ്. നിനക്ക് പഠിപ്പുണ്ട്, വിവരമുണ്ട്, പക്ഷേ ഇതുവരെ ഒരു മാസം പോലും നീ എനിക്ക് സമ്പാദിച്ചു തന്നിട്ടുണ്ടോ? അതിനുള്ളിൽ ജോലി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ എന്താ ഞാൻ നിനക്ക് സമ്പാദിച്ചു കൊണ്ട് തരുന്നില്ല എന്ന് നീ കുത്തി പറയുവാണോ? അതെ, നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? ഞാൻ ദേഷ്യപ്പെടുന്നത് നിനക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോ നിന്റെ അനിയൻ സച്ചി ഇതറിഞ്ഞാ നീ എങ്ങനെ അവനെ സഹിക്കും? അവൻ എന്നെ കളിയാക്കില്ലേ? നീ കാരണമെല്ലാം. ഇപ്പൊ എന്താ അവൻ സംസാരിക്കുന്നതാണോ നിനക്ക് പ്രശ്നം? അതൊരു പ്രശ്നമാണ് ശ്രുതി. ശ്രുതി, വേണമെന്ന് കരുതി ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്നെ കൊണ്ട് അവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. ആ ഓണർ എന്നെ അപമാനപ്പെടുത്തി. ജോലിക്ക് പോകുന്നവരൊക്കെ ഇങ്ങനെ സഹിച്ചു തന്നെയാ ശ്രുതി ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്നേ. അപ്പോ കാശിനു വേണ്ടി ഒരുത്തൻ എന്നെ അപമാനിച്ചാല് ഞാനത് സഹിച്ചു നിക്കണമെന്നാണോ നീ പറയുന്നത്? ജീവിതത്തിൽ വിജയിക്കണമെങ്കിലേ അങ്ങനെ ചിലതൊക്കെ സഹിക്കേണ്ടി വരും. അത് കാണിക്കാൻ പാടില്ല ശ്രുതി. അപമാനപ്പെട്ടാലും അത് സഹിച്ചു നിന്നോണം. പാർലറിൽ വെച്ച് ചില ലേഡീസൊക്കെ എന്നെ വേലക്കാരികളെ പോലെയാ കാണുന്നത്. എന്നിട്ടും അതൊക്കെ സഹിച്ചാ ഞാൻ ജോലി ചെയ്യുന്നത്. ലൈഫിലെ നെക്സ്റ്റ് ലെവലിലേക്ക് പോണെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും അത് തന്നെയാ ചെയ്യുന്നത്. ഇല്ല ശ്രുതി, എന്റെ സെൽഫ് റെസ്പെക്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ശ്രുതി. ദേ എനിക്ക് വരുന്ന ദേഷ്യത്തില് ഞാൻ നിന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല ശ്രുതി. ഇപ്പൊ ജോലി പോയെന്ന് വീട്ടിൽ പറഞ്ഞാല് നിനക്ക് എന്ത് വില കിട്ടും? നിന്റെ അനിയനുണ്ടല്ലോ, ഇത് മതിയാവൂ അവന്.
ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ജോലി കണ്ടെത്തും ശ്രുതി. എന്ത് ജോലി? അതും കളഞ്ഞിട്ട് വന്ന് നിൽക്കാനല്ലേ? എന്തിനാ നീ ഒരു ജോലി കണ്ടുപിടിക്കുന്നേ? വീട്ടിൽ തന്നെ ഇരുന്നാ മതിയല്ലോ. ഇഷ്ടമില്ലാതെ കഷ്ടപ്പെട്ട് ഒരു ജോലി എങ്ങനെ ചെയ്യാൻ പറ്റും ശ്രുതി? ചെയ്യണം ശ്രുതി, എല്ലാം ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യാൻ പറ്റില്ല. ഫാമിലി റെസ്പോൺസിബിലിറ്റി എല്ലാ കാര്യങ്ങളുണ്ട്, അത് നീ മനസ്സിലാക്കണം. ഇഷ്ടമുള്ള ജോലി കിട്ടുന്നതുവരെ ഇഷ്ടമില്ലാത്ത ജോലി ചെയ്തേ പറ്റൂ. കഷ്ടപ്പെടാതെ ഒന്നും നേടാൻ പറ്റില്ല. നിറയെ പഠിച്ചിട്ടുണ്ടല്ലോ. ഇതിൽ കൂടുതൽ നിന്നോട് സംസാരിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി അവിടുന്ന് ദേഷ്യത്തിലിറങ്ങി പോവാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ ശ്രുതി ഇന്റർവ്യൂവിന് പോകാനായി റെഡിയായി വരുവാണ്. ഇവിടെ വാ അമ്മേ, ഈ സാരി അമ്മയ്ക്ക് സൂപ്പറായിട്ടുണ്ട്. പുതിയ സാരിയാണോ അമ്മേ? എന്തൊരു ഭംഗിയാ അമ്മയെ കാണാൻ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി വന്നപ്പോ, ഈ സാരി എന്റെ ഏറ്റവും പഴയതാടാ. നീ വന്നത് വേറെ ഏതോ കാര്യത്തിനാണ്, അതിനായി ഷോപ്പിങ്. എന്താ കാര്യമെന്ന് പറയ്. അതമ്മേ, എനിക്ക് കുറച്ച് കാശ് വേണായിരുന്നു, ഒരു ഇന്റർവ്യൂവിന് പോകാനാണ്. എന്ത് ഇന്റർവ്യൂയോ? നിനക്കൊരു ജോലിയുള്ളതല്ലേ, പിന്നെന്തിനാ ഇന്റർവ്യൂ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അതമ്മേ, ആ ജോലി പോയി എന്ന് ശ്രുതി പറയുമ്പോ, എന്ത് ജോലി മതിയാക്കിയെന്നോ? വീണ്ടും തുടങ്ങിയോടാ? ഒരു ജോലിക്ക് പോലും മര്യാദക്ക് പോവാൻ നിനക്കറിയില്ലേ? എന്തിനാടാ നീ ഇങ്ങനെ ചെയ്യുന്നേ? അമ്മ ബഹളം വയ്ക്കാതെ, അച്ഛൻ കേൾക്കും. അദ്ദേഹം അറിഞ്ഞാലേ ഒരു പ്രശ്നവുമില്ലടാ. ആ സച്ചി അറിഞ്ഞാലേ നിന്നെ എന്തൊക്കെ പറയും, അതറിയില്ലേ നിനക്ക്? ഇപ്പോഴാണ് നീ ജോലിക്ക് പോകുന്നതെന്ന് കേട്ട് അവൻ വായടച്ച് മിണ്ടാതിരിക്കുന്നേ. ഇതറിഞ്ഞാ തീർന്നു, അവൻ നിന്നെ അപമാനപ്പെടുത്തിക്കൊണ്ടിരിക്കും. ശ്രുതിയും ദേഷ്യപ്പെടില്ലേ? എന്തിനാടാ നീ ജോലി വിട്ടത്? വലിയ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഫൈനലായി ഒരു ഇന്റർവ്യൂവിന് പോവാ ഞാൻ. ആദ്യം നിന്നെ കൂട്ടിക്കൊണ്ടുപോയി നല്ലൊരു ഡോക്ടറെയാണ് കാണിക്കേണ്ടത്. നിന്നെ ചെക്കപ്പ് ചെയ്യാനുണ്ട്. ഇന്റർവ്യൂ രോഗം എന്നൊരു രോഗം നിനക്ക് ബാധിച്ചിട്ടുണ്ട്. ഒരു ജോലിക്കും പോകുന്നില്ല, എന്നാലേ ഇന്റർവ്യൂവിന് മാത്രം മാസാ മാസം നീ പോകുന്നുണ്ടല്ലോ. അതമ്മേ, ഇതൊരു ഫോറിൻ കമ്പനിയിലാണ്, വലിയ ജോലിയാണ്. ഈ ജോലി കിട്ടിയ എന്റെ ലൈഫ് സെറ്റാവും. അല്ലേ എല്ലാ തവണയും നീ പറയുന്നത്? നീ ജോലി വിട്ടത് ശ്രുതിയോട് പറഞ്ഞില്ലേ? പറഞ്ഞമ്മേ, നല്ല ജോലി കിട്ടിയാ അതവൾക്ക് സന്തോഷം തന്നെയാന്നാ പറഞ്ഞത്. എന്റെ കയ്യിൽ കാശില്ല അമ്മേ, ഈ ഇന്റർവ്യൂവിന് പോവാൻ അമ്മ കുറച്ച് കാശ് തരണം എന്നൊക്കെ ചോദിക്കുമ്പോ, എന്റെ കയ്യിൽ എവിടെ നാടാ കാശ്? മാസാമാസം ശ്രുതി ഒരു തുക തരാറുണ്ട്, അത് ഈ മാസം തന്നിട്ടില്ല. നീ ശ്രുതിയോട് തന്നെ ചോദിക്ക്. ഇല്ല അമ്മേ, എല്ലാ പ്രാവശ്യവും അവളോട് ചോദിക്കാൻ പറ്റില്ല. അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് എനിക്ക് സന്തോഷം. ഞാൻ മാത്രമാണ് നിനക്ക് പണം തന്നോണ്ടിരിക്കുന്നേ. ഇതുവരെ ഒരു രൂപ പോലും എനിക്ക് സമ്പാദിച്ച് നീ കൊണ്ടുവന്ന് തന്നിട്ടില്ല. നീ ശ്രുതിയോട് പോയി ചോദിക്കടാ. രേവതി കടയിൽ പോയി ഇരിക്കുവാണ്. വീട്ടിലെ പകുതി ജോലിയും ഞാൻ തന്നെ ചെയ്യണം എന്നു പറഞ്ഞ് ചന്ദ്ര കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ആ സമയം ശ്രുതി രവിയേട്ടന്റെ റൂമിലേക്ക് കയറി പോവാണ്. സച്ചി കൊടുത്ത കാശ് എവിടെ വച്ചിട്ടുണ്ടാവും? അതെടുക്കണ്ട, ഈ മുറിയില് അച്ഛന്റെ ബാക്കി കാശുണ്ടാവും എന്ന് വിചാരിച്ച് ശ്രുതി രവിയേട്ടന്റെ പോക്കറ്റിൽ തപ്പുവാണ്. അച്ഛൻ കുളിക്കുവാണ്, ആരും കണ്ടില്ല. ഈ മുന്നൂറ് രൂപ എടുക്കാമെന്നൊക്കെ ചിന്തിച്ച് അതെടുത്തോണ്ട് വരുവാണ് സുധി. രവിയേട്ടൻ വന്നപ്പോ തന്റെ ഷർട്ടിൽ വെച്ച പണം കാണാനില്ലെന്ന് അയാൾക്ക് മനസ്സിലാവുവാണ്. എടി ചന്ദ്രേ, നീ എന്റെ പോക്കറ്റിലുള്ള പണം എടുത്തോ? കാശോ? ഞാനൊന്നും എടുത്തിട്ടില്ല രവിയേട്ടാ. ആണോ ചന്ദ്രേ? പിന്നെ എന്റെ പോക്കറ്റിൽ വെച്ച മുന്നൂറ് രൂപ എവിടെ പോയിട്ടുണ്ടാവും എന്നാലോചിച്ച് നിൽക്കുവാണ് രവിയേട്ടൻ. ആ സമയം സുധി പോകാൻ ഇറങ്ങുന്നത് കണ്ട് ചന്ദ്രയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അത് എങ്ങനെ കാണാതെ പോവാനാ? നിങ്ങൾക്ക് മറവി രോഗം വല്ലതും ആയിരിക്കും, വയസ്സായി വരുവല്ലേ. ആ കാശ് കൊണ്ട് നിങ്ങള് ജ്യൂസ് വല്ലതും കുടിച്ച് കാണുമെന്ന് എന്നൊക്കെ കള്ളം പറഞ്ഞ് സുധിയെ രക്ഷിക്കുവാണ് ചന്ദ്ര. അമ്മ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സുധി ഇറങ്ങുമ്പോ, എടാ നിൽക്ക്, എടാ മുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപയ്ക്ക് ചില്ലറയുണ്ടാവോ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ, ഇല്ല അച്ഛാ, ഞാനേ ഇപ്പൊ ഓൺലൈനായിട്ടാ ബില്ലൊക്കെ പേ ചെയ്യുന്നേ എന്ന് പറഞ്ഞ് സുധി അവിടുന്ന് രക്ഷപ്പെടുവാണ്. പിന്നെ മുന്നൂറ് രൂപ എവിടെ പോയിട്ടുണ്ടാവും എന്നാലോചിച്ച് നടക്കുവാണ് രവിയേട്ടൻ. നിങ്ങള് വന്ന് ടിഫിൻ കഴിക്ക്, പൈസ പോകുന്നെങ്കിൽ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര രവിയേട്ടനെ മാറ്റാൻ നോക്കുവാണ്. പിന്നീട് സുധി ഇന്റർവ്യൂവിൽ സെലക്ട് ആവുകയാണ്. പക്ഷെ ജോലി കാനഡയിലാണ്. നിങ്ങൾ ജോയിൻ ചെയ്യണമെങ്കിലേ പതിനഞ്ച് ലക്ഷം കെട്ടണമെന്ന് പറഞ്ഞ് അവർ സുധിയെ പറഞ്ഞയക്കുന്നുണ്ട്. സച്ചി വീട്ടിലേക്ക് വരുവാണ്. അല്ല, സുധി വൈകുന്നേരം ആവുമ്പോ വീട്ടിലേക്ക് വരില്ലേ മോളെ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അതാന്റി ഇന്റർവ്യൂ കഴിഞ്ഞ് അവൻ എന്തായാലും വരും എന്ന് പറയുവാണ് ശ്രുതി. അത് സച്ചി കേൾക്കാൻ ഇടയാവുകയാണ്. എന്ത് ഇന്റർവ്യൂയോ? അവന് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളല്ലേ സച്ചി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അങ്ങനെ ശ്രുതി പറയാൻ ബുദ്ധിമുട്ടുമ്പോ അപ്പോ ആ ജോലിയും പോയല്ലേ? അച്ഛാ കണ്ടില്ലേ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ അവനെ കൊണ്ട് ഒരു ജോലിയും മര്യാദക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് എന്ന് സച്ചി പറഞ്ഞത് കേട്ട് ശ്രുതി, എന്താ മോളെ ഇത്, അവൻ ജോലി വിട്ടോ, എപ്പോ എന്നൊക്കെ അച്ഛൻ ചോദിക്കുവാണ്. അത് ഇന്നു തന്നെയാണ്, അവൻ ചുമ്മാ ജോലി വിട്ടതൊന്നുമല്ല എന്ന് പറയുവാണ് ചന്ദ്രമതി. എന്താ അവൻ ചുമ്മാ വിടാതെ ഓണർ അവനെ ഓടിച്ചു വിട്ടതാണോ എന്ന് സച്ചി ചോദിക്കുവാണ്. നീ ചുമ്മാ ഇരിക്കടാ, അവൻ ഇപ്പോ ചെയ്തോണ്ടിരിക്കുന്ന ജോലിയേക്കാൾ വലിയ ജോലിയാണ് അവന് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അതെ അങ്കിൾ, ഒരു ഫോറിൻ കമ്പനിയിലാണ് അവൻ ഇന്റർവ്യൂവിന് പോയിരിക്കുന്നേ എന്നൊക്കെ ശ്രുതി പറയുമ്പോ, എന്താ അച്ഛാ ഇത്, ഒരു ജോലി കിട്ടിയത് പോലെയാണല്ലോ ബിൽഡപ്പ് കൊടുക്കുന്നേ. ഇന്റർവ്യൂ കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് അവന് ജോലി കിട്ടിയത് പോലെയാ ഇവരൊക്കെ സംസാരിക്കുന്നേ. ഇവനെ പറ്റി നമുക്കറിയാവുന്നതല്ലേ, വലിയ ബുദ്ധിശാലിയെ പോലെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നവരെ ഇവൻ ചോദ്യം ചെയ്യും, അവനെ വിരട്ടി അവര് വിട്ടോളും എന്ന് പറയുവാണ് സച്ചി. എടാ ചുമ്മാ ഇരിക്ക്, അങ്കിൾ സുധിയെ പറ്റി ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞു കൊടുക്കാങ്കിൾ. ഞാൻ എന്താ അച്ഛാ മോശമായിട്ട് പറഞ്ഞത്? പുതിയതായി ജോലി കിട്ടുന്നത് വരെ ഉള്ള ജോലി കളയാമോ? അതാണോ ഇവൻ പഠിച്ച പഠിപ്പ് എന്ന് സച്ചി ചോദിക്കുവാണ്. സുധി ആലോചിക്കാതെ അങ്ങനെയൊന്നും ചെയ്യാൻ പോവില്ല, ഇന്ന് വരുന്നത് ഒരു ജോലിയും കൊണ്ടായിരിക്കും എന്നൊക്കെ ചന്ദ്ര പറയുന്ന സമയത്ത് സുധി അങ്ങോട്ട് കയറി വരുവാണ്.
ജോലി തേടി പോയതല്ലേ നീ, എന്തായി നിന്റെ മുഖം എന്താ ശരിയല്ലല്ലോ, എന്തു പറ്റിയടാ, ജോലി കിട്ടിയില്ലേ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോ സുധി കരഞ്ഞോണ്ട് ചന്ദ്രയുടെ ചെവിയില് ആരും കേൾക്കാതെ ഒരു കാര്യം പറയുവാണ്. സത്യാണോടാ നീ പറയുന്നേ? ഇതിനൊക്കെ ഞാൻ എന്റെ മകനെ വളർത്തിയത്, ഞാനിപ്പോ എന്ത് ചെയ്യും ഈശ്വര, ഇതൊക്കെ എങ്ങനെ നടക്കും, ഞാൻ കരുതിയതേ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രയും പൊട്ടിക്കരയുവാണ്. എടി, നിങ്ങളൊക്കെ എന്തിനാ കരയുന്നത് എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ആന്റി കരയാതെ ഇപ്പൊ എന്തു പറ്റി എന്ന് ശ്രുതിയും ചോദിക്കുവാണ്. ഇവൻ എന്തിനാ ചെറിയ കുട്ടികളെ പോലെ കരയുന്നത്? എന്താടാ വരുന്ന വഴിയില് സ്കൂൾ ബസ്സിൽ വെച്ച് ആരെങ്കിലും നിന്നെ അടിച്ചോ? ചന്ദ്രേ, നീയും അവനും എന്തിനാ കരയുന്നത്? അച്ഛാ, അവന് ജോലി കിട്ടിക്കാണില്ല, അതാ കരയുന്നത് എന്ന് സച്ചി പറയുമ്പോ ജോലി കിട്ടി ശ്രുതി, എന്റെ പഠിപ്പിനും ടാലന്റിനും അനുസരിച്ചുള്ള ജോലിയാ കിട്ടിയത് എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ട് ശ്രുതി സന്തോഷിക്കുമ്പോ ചന്ദ്രമതി പൊട്ടിക്കരയുന്നുണ്ട്. അല്ല, ജോലി കിട്ടിയിട്ടും അമ്മ പിന്നെന്തിനാ കരയുന്നത്? എന്താ ശമ്പളം തികയില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോ കൂടുതൽ കരയുകയാണ്.